നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ ശത്രുവിന്റെ ഷെറിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ, നമ്മുടെ ശത്രു എടുത്തെത്തിയാൽ നമ്മുടെ ശത്രു നമുക്ക് ഏൽപ്പിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന നല്ലൊരു പ്രാർത്ഥനയാണ് നാം പഠിക്കാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ശത്രുവിന്റെ ഷെറിൽ നിന്ന്, നമ്മുടെ ശത്രുവിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ കഴിയുന്ന നല്ലൊരു പ്രാർത്ഥനയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും മദീനയിലേക്ക് ഹിജ്റ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ചരിത്രവും അവിടെ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളും ഹിജ്റക്ക് മുമ്പുണ്ടാകുന്ന ഹിജ്റ പോകുന്ന സന്ദർഭങ്ങളൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. അങ്ങനെ ഹിജ്റ പോയിക്കൊണ്ടിരിക്കുന്ന വേളയിൽ ആരും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കണ്ടുമുട്ടുന്നില്ല. പക്ഷേ സുറാഖത്ത് ബിൻ മാലിക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും മുത്തായ നബി തങ്ങളെയും കണ്ടെത്തുകയാണ്. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാദ തലബു ഖദ് ലഹിഖ്ന, ഹബീബായ തങ്ങളെ നമ്മെ തേടി നടന്ന ആൾ നമ്മുടെ അടുത്തെത്തി തങ്ങളെ. അപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ, അബൂബക്കറെ നിങ്ങൾ ഭയപ്പെടേണ്ട, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. ആ സമയത്ത് സുറാഖത്ത് ബിൻ മാലിക് അവരുടെ അടുത്തെത്തുകയാണ്. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാദ തലബു ഖദ് ലഹിഖ്ന, ഹബീബായ തങ്ങളെ നമ്മുടെ അടുത്തെത്തിയിരിക്കുന്നു തങ്ങളെ എന്ന് പറയുകയാണ്. എന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞു പോവുകയാണ്. അങ്ങനെ കരഞ്ഞപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചോദിച്ചു, അബൂബക്കർ അങ്ങ് എന്തിനാണ് കരയുന്നത്, അങ്ങ് എന്തിനാണ് കരയുന്നത് അബൂബക്കറെ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, സ്നേഹത്തിന്റെ ഹബീബായ തങ്ങളോടുള്ള ഏറ്റവും വലിയ ഇഷ്കിന്റെ, ഏറ്റവും വലിയ സ്നേഹത്തിന്റെ ഭാജനമായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, യാ റസൂലല്ലാഹ്, ഞാൻ എൻ്റെ ശരീരത്തെ ഓർത്തുകൊണ്ട് കരയുകയല്ല, എനിക്ക് വല്ല ആപത്തും എത്തുമോ എന്ന് ഓർത്തുകൊണ്ട് കരയുകയല്ല തങ്ങളെ, അങ്ങയെക്കുറിച്ച് ഓർത്തുകൊണ്ട്, അങ്ങയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട്, അങ്ങയുടെ ശരീരത്തെക്കുറിച്ച് അങ്ങയെക്കുറിച്ച് വേവലാതിപ്പെട്ടുകൊണ്ട് കരയുകയാണ് യാ റസൂലല്ലാഹ് എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് ഹബീബായ തങ്ങളോടുള്ള സ്നേഹം നമ്മൾ മനസ്സിലാക്കണം. അത്രത്തോളം ഹുബ്ബായിരുന്നു. നാമും ഹബീബായ തങ്ങളെ സ്നേഹിക്കാൻ നാം മനസ്സ് വെക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആ സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യാ അബൂബക്കർ, അങ്ങ് കരയേണ്ട, അങ്ങ് കരയേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു പ്രാർത്ഥന ശത്രുവിനെതിരെ പ്രാർത്ഥിക്കുകയാണ്. സുറാഖത്ത് ബിൻ മാലിക്കിനെതിരെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുകയാണ്. ഏതാണ് ആ പ്രാർത്ഥന? അല്ലാഹുമ്മ ഇക്ഫിനാഹു ബിമാ ശിഅത, അല്ലാഹുമ്മ ഇക്ഫിനാഹു ബിമാ ശിഅത എന്ന പ്രാർത്ഥന. അല്ലാഹുമ്മ ഇക്ഫിനാഹു, അല്ലാഹുവേ നീ മതിയായവനായി തീരണമേ, ആ ശത്രുവിനെതിരെ നീ മതിയായവനായി തീരണമേ റബ്ബേ എന്ന്. ബിമാ ശിഅത, നീ ഉദ്ദേശിക്കുന്ന ഒന്നുകൊണ്ട്. ഇത് വലിയൊരു അർത്ഥവ്യാപ്തിയുള്ള ഒരു പ്രാർത്ഥനയാണ്. നമുക്കും ഈ പ്രാർത്ഥന നമ്മുടെ ശത്രുവിനെതിരെ, നമ്മുടെ ശത്രു നമുക്ക് വല്ല പ്രയാസവും ഏൽപ്പിക്കുമ്പോൾ അതിൽ നിന്ന് രക്ഷ നേടാൻ ഈ പ്രാർത്ഥന നമുക്കും പ്രാർത്ഥിക്കാവുന്നതാണ്. അല്ലാഹുമ്മ ഇക്ഫിനാഹു ബിമാ ശിഅത എന്നുള്ള ഈ പ്രാർത്ഥന വലിയൊരു നല്ലൊരു പ്രാർത്ഥനയാണ്, പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. അങ്ങനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചപ്പോൾ സുറാഖത്ത് ബിൻ മാലിക്കിന്റെ കുതിരയുടെ കാലുകൾ ആ മണലിലേക്ക് പൂണ്ടുപോയി എന്നാണ്. മണലിലേക്ക് ആഴ്ന്നു പോവുകയാണ് കുതിരയുടെ കാലുകൾ. എന്നിട്ട് സുറാഖത്ത് ബിൻ മാലിക്കിന്റെ മനസ്സിൽ മരണഭയം അള്ളാഹു ഇട്ടുകൊടുക്കുകയാണ്. മരണഭയം കൊണ്ട് സുറാഖത്ത് ബിൻ മാലിക് പേടിക്കുകയാണ്, പേടിച്ചു വിറക്കുകയാണ്, അങ്ങനെ രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സുറാഖത്ത് ബിൻ മാലിക് പറഞ്ഞു, നബിയെ അങ്ങ് എനിക്ക് വേണ്ടി ദുആ ചെയ്യണം നബിയെ, അങ്ങ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം നബിയെ. അങ്ങനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുറാഖത്ത് ബിൻ മാലിക്കിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അവിടെ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് സുറാഖത്ത് ബിൻ മാലിക് പോവുകയാണ്. ഇനി അങ്ങയെ കണ്ടത് ഞാൻ ആരോടും പറയില്ല, ഇനി അങ്ങയുടെ അടുക്കലേക്ക് തിരിച്ചു വരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുറാഖത്ത് ബിൻ മാലിക് രക്ഷപ്പെട്ടോടുകയാണ്. അങ്ങനെ ആ ശത്രുവിന്റെ മനസ്സിൽ മരണഭയവും പേടിയും ഒക്കെ അള്ളാഹു ഈ പ്രാർത്ഥന കൊണ്ട് ഇട്ടുകൊടുക്കുകയാണ്. അപ്പോ നമുക്ക് ഈ പ്രാർത്ഥന നമുക്കും പ്രാർത്ഥിക്കാം, നമ്മുടെ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ, നമുക്ക് എല്ലാ പ്രയാസങ്ങളിൽ നിന്നും, ശത്രു ഏൽപ്പിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ രക്ഷ നേടാനൊക്കെ ഈ പ്രാർത്ഥന നാം ജീവിതത്തിൽ പതിവാക്കുക. അല്ലാഹുമ്മ ഇക്ഫിനാഹു ബിമാ ശിഅത എന്നുള്ള ഈ പ്രാർത്ഥന പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ശത്രുക്കളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.